അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, CM മടവൂർ വലിയുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പാടി പുകഴ്ത്തി നടക്കുന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി എന്ന് പറയുന്ന CM മടവൂര് വലിയല്ല. CM മടവൂര് വലിയല്ല എന്നുള്ളതിന് നിരവധി തെളിവുകൾ നമുക്ക് നിരത്താൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് പറയുവാനുള്ള രണ്ട് തെളിവുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനുള്ള തെളിവ് കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇസ്ലാം കാര്യം അഞ്ചാണ്. അതിലൊന്നാമത്തത് ഷഹാദത്ത് കലിമ, അത് അർത്ഥമറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി ചൊല്ലുക എന്നുള്ളതുമാണ്. രണ്ടാമതായിക്കൊണ്ട് അർക്കാനുൽ ഇസ്ലാമിലെ രണ്ടാമത്തെ കാര്യം നമസ്കാരമാണ്. മൂന്നാമത്തെ കാര്യം നോമ്പാണ്. അപ്പോ രണ്ടാമത് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ രണ്ടാമത്തെ ശാഖയായ അല്ലെങ്കിൽ രണ്ടാമത്തെ തൂണായ നമസ്കരിക്കുക എന്നുള്ള കാര്യം CM മടവൂര് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. ഇത് വെറുതെ അങ്ങോട്ട് കൊട്ടിഘോഷിച്ചുകൊണ്ട് പറയുകയല്ല, അതിനുള്ള തെളിവുകൾ ആദ്യം സാധാരണ ഇതിനു വേണ്ടി തെളിവാക്കുന്ന ചെറുശ്ശേരിയുടെ വീഡിയോ കേൾക്കാം. അതിനുശേഷം ഇരു വിഭാഗം സമസ്തകളും അവർ പുറത്തിറക്കിയ അവരുടെ പബ്ലിക്കേഷനിലൂടെ അവരുടെ നിയന്ത്രണത്തിലുള്ള പ്രസ്സിലൂടെ ഒക്കെ പുറത്തിറക്കി അവർ വിതരണം ചെയ്യുന്ന അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയും നമുക്കത് തെളിയിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം നോമ്പാണ്. നോമ്പ് എന്നുള്ളത്, നോമ്പ് മുസ്ലിമായ മനുഷ്യൻ റമദാനിൽ നോമ്പെടുക്കൽ നിർബന്ധമാണ്. ഇത് നോമ്പെടുക്കില്ല എന്ന് മാത്രമല്ല, നോമ്പെടുത്തവരെ മുറിപ്പിക്കുക കൂടി ചെയ്തിരുന്നു. അത് ചർച്ചയായപ്പോ പറഞ്ഞു അത് സുന്നത്ത് നോമ്പാണ് മുറിപ്പിക്കണെന്ന് പറഞ്ഞു. ഏത് നോമ്പാണെങ്കിലും ഇയാള് ഫർള് നോമ്പ് എടുത്തിരുന്നില്ല എന്നുള്ളതിന്റെ തെളിവും നമുക്ക് ഇവിടെ കാണിക്കാൻ കഴിയും. ആദ്യം ചെറുശ്ശേരി പറയുന്ന ആ ഒരു കാര്യം ഒന്ന് കേട്ടിട്ട് വരാം.
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടു. മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണത്.
കേട്ടല്ലോ. ഇനി നിങ്ങളിപ്പോ കാണുന്ന ഈ പുറംചട്ട മടവൂർ CM വലിയുല്ലാഹി എന്നുള്ള ഒരു ബുക്കിന്റെ പുറംചട്ടയാണത്. ഷാഹുൽ ഹമീദ് ബാഖവി ശാന്തപുരാണ് ഇത് എഴുതിയിട്ടുള്ളത്. അതിന്റെ ഉള്ളിലെ പേജ് 86-ാമത്തെ പേജില് ഇതാ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. മടവൂർ CM വലിയുല്ലാഹി എന്നുള്ള ആ ബുക്ക് തന്നെയാണ്. അതിൽ ഔലിയാക്കളുടെ ഇമാമായ വ്യാപാര പ്രമുഖൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിച്ചിട്ടുള്ളത്. ഉരുളിക്കുന്ന് മുദരിസായിരുന്ന ഉണ്ണിമോയിൻ ഹാജി പറഞ്ഞതായി ഷെയ്ഖുനയുടെ ശിഷ്യനും സ്വന്തക്കാരനുമായ അബ്ബാസ് മുസ്ലിയാർ പറയുന്നു. ആദരവോടെ ബഹുമാനത്തോടും കൂടി ഒരിക്കൽ ഉണ്ണിമോയിൻ ഹാജി ഷെയ്ഖുനയെ സമീപിച്ചു. ഇനി അണ്ടർലൈൻ ഇട്ട ഒരു ഭാഗമാണ്, നമുക്കതൊന്ന് വായിക്കാം. അവിടുന്ന് നിസ്കരിക്കുന്നില്ലെന്ന് ജനങ്ങൾ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഷെയ്ഖുന തന്റെ കൈപ്പത്തി നിവർത്തി കാണിച്ചു. ഇങ്ങനെ കേട്ടോ.
ടെലിവിഷനിൽ എന്ന പോലെ ആ കൈപ്പത്തിയിൽ ചില ചിത്രങ്ങൾ ദൃശ്യമായി. അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. പരിശുദ്ധ കഅബാലയത്തിനു ചുറ്റും ചില പ്രത്യേക വ്യക്തികൾ നിസ്കരിക്കുന്നു, ഇമാമത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് 3 കുത്തും ഒരു ചോദ്യചിഹ്നമുണ്ട്. അതേ ശൈഖുന തന്നെ. അപ്പോഴേക്കും അവിടുന്ന് കൈ വലിച്ചു കളഞ്ഞത്രേ. അബ്ബാസ് മുസ്ലിയാർ ഈ സംഭവം വിവരിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന ഒരു യുവാവ് പറഞ്ഞ കാര്യം ഞാൻ ഓർത്തുപോയി എന്നാണ്. അപ്പോ ഇതങ്ങനെ കയ്യാണ്ട് ഇതാക്കിയപ്പോ ഇതവിടെയാണ് ടെലിവിഷനിലെ പോലെ മൂപ്പർ അവിടെ പോയിട്ട് ഇങ്ങനെ നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോ ഒരുപാട് തടിയുണ്ട്, അതുകൊണ്ട് ഒരു തടി അവിടെ നിസ്കരിക്കുക എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാല് ഒരുപാട് തടി ആ തടിക്കൊക്കെ നിസ്കാരം ഫർളല്ലേ? അപ്പൊ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ദീനുൽ ഇസ്ലാമിലെ ആദ്യത്തെ കർമ്മം, ആദ്യത്തെ ഇബാദത്തായ റിസാലത്തിലെ ഇബാദത്തായ നമസ്കാരം എന്നുള്ള ആ ഒരു ഇബാദത്ത് അത് CM Madavoor നിർവഹിച്ചിരുന്നില്ല എന്നുള്ളത് അവര് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ശരീഅത്തില്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടി വരും. ഇനി അല്ലെങ്കിൽ ഒരു വലിയ ആള് സ്വീകരിച്ചിട്ടുള്ള ഷെയ്ഖ്, ഈ വലിയെന്ന് പറയുന്ന CM മടവൂരിന്റെ ഷെയ്ഖ് ആരാണ്? പുലിമൈദീനാണ്. പുലിമൈദീൻ നിസ്കരിച്ചിരുന്നോ? ഇല്ല എന്നുള്ളതാണ്. അത് നമുക്ക് ഈ ബുക്കിന്റെ തന്നെ മടവൂർ CM വലിയുല്ലാഹി എന്ന് പറയുന്ന ബുക്കിന്റെ 78-ാമത്തെ പേജില് എഴുതിയിട്ടുണ്ട്. മമ്മുട്ടി മൂപ്പന്റെ വീട്ടിൽ 3 വർഷക്കാലത്തിനിടയിൽ ഒരു ദിവസം മഗ്‌രിബും ഇഷായും മാത്രമാണ് മൊയ്തീൻ സാഹിബ് നിസ്കരിച്ചതത്രേ. വല്ലാത്ത കാര്യമായി പോയി ഇല്ലേ? 3 വർഷത്തിനിടയിൽ ആകെ 2 വക്ത്, അത് ഒരു മഗ്‌രിബ് ഒരു ഇഷയും. ബാക്കിയുള്ളതൊക്കെ ആരാണ് നിസ്കരിച്ചിരിക്കുന്നത്? എന്റെ ബാക്കി എന്താണ്? അന്ന് പുതിയ വസ്ത്രമണിഞ്ഞ് ഞാൻ ഹറമിൽ ഇമാമ് നിൽക്കുകയാണെന്ന് കൂടെയുള്ളവരോട് പറഞ്ഞുകൊണ്ട് സൗദിയിലെ അസ്തമയം കണക്കാക്കി മഗ്‌രിബിന്റെ നേരത്താണ് മൊയ്തീൻ സാഹിബ് നിസ്കരിച്ചത്. ശൈഖുനയും ഹാജിയാരും ബാവു എന്ന അഹമ്മദ് കോയയും സാഹിബിനെ തുടർന്ന് നിസ്കരിക്കുകയും ചെയ്തു. അപ്പോ CM മാത്രമല്ല, CMന്റെ ഉസ്താദും നിസ്കരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇനി അവരുടെ തന്നെ മറ്റൊരു ബുക്ക് സൂഫികളുടെ പാത, സെയ്ദ് മുഹമ്മദ് നിസാമി എന്ന് പറയുന്ന ഒരാളാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അതിന്റെ 63-ാമത്തെ പേജിലാണ് നമുക്ക് കാണിക്കാനുള്ളത്. 1971-72 കോഴിക്കോട് ജില്ലയിലെ കായലത്ത് ഞാൻ മുദരിസായിരുന്ന കാലത്ത് ഈ ഹാലിൽ തന്നെയാണ് CM അവിടെ വന്നൊരു വീട്ടിൽ താമസം തുടങ്ങിയത്. ഹാലിൽ എന്ന് പറഞ്ഞാൽ മാനസികമായ ആ ഒരു സമയത്ത്.
നമസ്കരിക്കാത്ത CM-നെ നമസ്കരിക്കുന്ന ചില അജ്ഞാനികളായ ആളുകൾ പിന്തുടർന്ന് നടക്കുന്നതും നമസ്കാരം ഉപേക്ഷിക്കുന്നതും കണ്ടപ്പോൾ മനപ്രയാസം തോന്നി. അതായത് ഒരു ബുദ്ധിയും വിവരമില്ലാത്ത ചില ആളുകൾ ഇയാളെ പിന്തുടർന്നിട്ട് അയാൾ നിസ്കരിക്കുന്നില്ല, അയാളോ പേച്ചു, അയാളെ പിന്നാലെ നടക്കണോലും പേച്ചും കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോ ശൈത്താനായിരുന്ന ആ ഒരു സമയത്ത് ശൈത്താന്റെ പണിയാണുള്ളത്. ആ ശൈത്താൻ പേച്ചു, ശൈത്താൻ മറ്റുള്ളവരെയും കൂടി പേപ്പിച്ചും കൊണ്ടിരിക്കുക. ഇബ്ലീസിന്റെ പണി അതാണ്. എന്തോ ആവട്ടെ, ഈ എഴുതുന്ന ആൾക്ക് മനപ്രയാസം തോന്നി എന്നുള്ളതാണ്. ഇബ്നു അറബിയുടെയും ഹല്ലാജിന്റെയും ബിസ്താമിയുടെയും സമനില തെറ്റിയ ചിന്തകളും തൗഹീദിന്റെ ഭാവനാതീതമായ പൊരുൾ തുടങ്ങിയ ദാർശനിക മാനങ്ങളും സാധാരണക്കാരായ വിശ്വാസികളിൽ നിന്ന് മറച്ചുവെക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാർ ശ്രദ്ധിച്ചിരുന്നു. ഏത് ഖല്ലാജയുടെ? ഖല്ലാജ എന്താ പറഞ്ഞത്? ഇവര് പറഞ്ഞ പോലെ തന്നെ ഞാൻ അള്ളയാണെന്ന് പറഞ്ഞ ആളാണ് ഈ ഖല്ലാജ. ഖല്ലാജ കൊല്ലുന്ന അന്ന് ഞാനുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതൊക്കെ വേറെ വീഡിയോയിൽ വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഇനി ആവശ്യമെങ്കിൽ നമ്മൾ വീണ്ടും വിശദീകരിക്കും. ഇവരുടെ സാത്വികതയ്ക്കെതിരെ നിരവധി പ്രത്യുൽപ്പന്നമതികളായ പണ്ഡിതർ അണിനിരന്നത് സാധാരണക്കാർ വഞ്ചിതരാവാതിരിക്കാനായിരുന്നു. അവിടെ അതൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ കണ്ണു കാണുന്നില്ല. അതിനിടയ്ക്ക് ഇത്രയും വലിയ സാഹിത്യമൊക്കെ ഇതിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പേജിൽ തന്നെയുണ്ട്, നിരവധി പേരുടെ മുഖത്ത് നോക്കി നിങ്ങൾ 10,000 പേര് സിഹ്ർ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഒരു ദിവസം കായലം പള്ളിയിൽ വന്ന് നമസ്കാര സമയമായപ്പോൾ എന്നോട് നമസ്കരിക്കാൻ പറഞ്ഞു. മൂപ്പർക്ക് പിന്നെ അതില്ല. ആയിക്കോട്ടെ. എന്നിട്ട് അദ്ദേഹം ചിന്താലോകത്ത് കഴിഞ്ഞുകൂടി. നിസ്കാരം കഴിഞ്ഞു വന്നപ്പോൾ അദ്ദേഹം എന്നോടും സിഹിറിന്റെ കഥ പറഞ്ഞു. മൂപ്പര് പള്ളിയിൽ വക്തിനെത്തി. എന്നിട്ട് അവിടെ ഉള്ള ആളോട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോളിന്ന്. ഇയാളോ? ഇയാൾക്ക് 365 ദിവസം ഹൈലു നിഫാസുമാണ്, അല്ലെങ്കിൽ ജനാബത്താണ്. എന്താ ചെയ്യാ? അപ്പോ അതൊക്കെയാണ് സഹോദരന്മാരെ കാര്യങ്ങള്. ഇനി കഴിഞ്ഞിട്ടില്ല. അപ്പോ നമസ്കാരമില്ലായിരുന്നു എന്നുള്ളത് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും അവരുടെ ഒരു ഉസ്താദ് പറഞ്ഞതിൽ നിന്നും, അവരൊക്കെ അംഗീകരിക്കുന്ന ഒരു ഉസ്താദ് പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് യാഥാർത്ഥ്യവുമായിരുന്നു. നിസ്കരിക്കാത്തവൻ എന്താ ഔലിയടോ അല്ലേ ചോദിക്കണം. ഇനി അതേ ചോദ്യം അപ്പൊ തന്നെ ചോദിക്കണം, നോമ്പ് തോൽക്കാത്തവൻ എന്താ ഔലിയടോ? ഒരൗലിയല്ല. CM Madavoor വലിയല്ല. TK Ali Ashraf എന്ന് പറയുന്ന ആള് എഴുതിയ ഒരു ബുക്കാണ് കുത്തുബുൽ ആലം ഷെയ്ഖുന CM വലിയുല്ലാഹി എന്ന് പറഞ്ഞിട്ട്. അത് കുത്തുബുൽ ആലം ഷെയ്ഖുന CM വലിയുല്ലാഹി കാ TK Ali Ashraf, CMC publication, CM centre, Madavoor, PO Madavoor, Kozhikode. അപ്പോൾ അവരുടെയൊക്കെ തന്നെയാണ് ഫോൺ നമ്പറൊക്കെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഇത് പിന്നെ മുജാഹിദീങ്ങൾ അടിച്ചുണ്ടാക്കിയതാണ് എന്ന് പറയേണ്ട, അതിൽ ഫോൺ നമ്പറും കാര്യങ്ങളും ഉണ്ട്.
വിളിച്ചു ചോദിക്കാം. അതിൽ 86-ാമത്തെ പേജില് 20 അപരിചിതം എന്ന് പറയുന്ന ആ ഒരു വിഷയമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആലുവയിൽ കുതിരപ്പറമ്പ് പള്ളിയുടെ ചെരുവിലായിരുന്നു 10 മാസക്കാലം. ഓത്തും നിസ്കാരവും തന്നെയായിരുന്നു മിക്ക സമയവും. ഒന്നും മിണ്ടിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അളന്ന് മുറിച്ച വാക്കുകൾ മാത്രം മറുപടി. ജമാഅത്തിന് പോകൂല. പള്ളിയിലെ ഇമാമിന് ഈ വഴി ശരിയായി തോന്നിയില്ല. മൂപ്പർ ഷെയ്ഖുനയുമായി ഇടഞ്ഞു. അങ്ങനെയാണ് 10 മാസത്തിന് ശേഷം അവിടുന്ന് ഇറങ്ങി നടന്നത്. ആലുവയിലെ കുതിരപ്പറമ്പ് പള്ളിയുടെ ചെരുവിലായിരുന്നു. ഒരു പള്ളിയുടെ ചെരുവിൽ ചായ്പിൽ കടന്ന് നിസ്കാരം ഓത്തും ദിക്റൊക്കെ തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷെ ജമാഅത്തിന് പോകൂല എന്നാ പറഞ്ഞത്. പിന്നെന്ത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ഇനി അതിന്റെ ചോട്ടിലത്തെ പാരഗ്രാഫ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാരഗ്രാഫിൽ, അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നു, 976-ലെ ഒരു റമദാൻ കാലം ഷെയ്ഖുന ചാലിയത്ത് വന്നു. ആളുകൾ എവിടെ നിന്നൊക്കെയോ ഓടിക്കൂടി. ജനമധ്യത്തിൽ റമദാന്റെ പകൽ വെളിച്ചത്തിൽ ഒരു ചായ കുടി. അത് തീർത്തു കുടിച്ചാൽ പകുതി സമാധാനമായിരുന്നു. അതുകൊണ്ടായില്ലെങ്കിൽ മാത്രമല്ല, ബാക്കി മറ്റൊരാൾക്ക് നൽകുക കൂടി ചെയ്തു കളഞ്ഞു. അപ്പോ സുന്നത്ത് നോമ്പല്ല മുറിപ്പിച്ചിട്ടില്ലേ, ഫർള് നോമ്പ. 976-ലെ ഒരു റമദാൻ കാലം എന്നുള്ളതാണ് വായിക്കാൻ. നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഷെയ്ഖുന കുടിക്കുന്ന ചായയല്ലേ റമദാനാണോ എന്ന് ചിന്തിക്കാൻ സാമാന്യ മനസ്സിന് സമയം കിട്ടിക്കാണില്ല. അയാൾ അത് കുടിച്ചു. സംഗതി വിവാദമായി. റമദാൻ അവധി കഴിഞ്ഞ് ചാലിയത്തെത്തിയപ്പോൾ, അതിന്റെ 87-ാമത്തെ പേജാണ്, ചാലിയത്തെത്തിയപ്പോൾ ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദിന്റെ മുന്നിൽ പ്രശ്നം ചർച്ചയ്ക്കെത്തി. ഓക്കെ ഉസ്താദിന് 2 വട്ടം ആലോചിക്കേണ്ടതില്ല. ഇരുത്തം വന്ന പണ്ഡിതൻ സമുദായത്തിന്റെ മൂന്നാം കണ്ണിലേക്ക് ചൂണ്ടി ചോദിച്ചു, അവർ ഏതോ ആവട്ടെ, കുടിച്ച നിങ്ങൾക്ക് ബോധമില്ലായിരുന്നോ? ഇവിടെ കൊണ്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ആ തന്നോന് ബോധമല്ല, ബോധമില്ലാത്തത് കൊണ്ടാണല്ലോ റമദാനിലിരുന്നിട്ട് ചായ മോന്തിയത്. ആ തന്നത് കുടിച്ച നിങ്ങൾക്കും അന്തല്ലേ ബോധല്ലേ എന്നല്ലേ ഓക്കെ ഉസ്താദ് ചോദിച്ചത് ആയിരിക്കണം. ഈ വാക്ക് മതിയായിരുന്നു ബുദ്ധിയുള്ളവർക്ക്. നമ്മുടെ ചെറിയ ബുദ്ധിക്ക് വായിച്ചെടുക്കാൻ പറ്റാത്ത വരികൾക്കിടയിലൂടെയായിരുന്നു ഷെയ്ഖുനയുടെ പ്രയാണമെന്ന് ഓക്കെ ഉസ്താദിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാനാവും. ഇല്ല, ഷെയ്ഖുനാന്റെ പോക്ക് നൊസ്സിലൂടെയാണ് എന്നുള്ളത് ഓക്കെ ഉസ്താദിനെ അറിയണത് കൊണ്ടാണ് ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ്. ഇനി അതിന്റെ ബാക്കിയിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചെടുക്കാനാവും. ഞങ്ങൾക്ക് വേണ്ട റമദാനല്ലേ എന്ന തന്റെ ഇടം കാണിച്ചിരുന്നെങ്കിൽ ഷെയ്ഖുന അത് അംഗീകരിക്കുമായിരുന്നു. മറ്റൊരിക്കൽ ഷെയ്ഖുനയെ സന്ദർശിക്കാൻ ഓക്കെ ഉസ്താദിനോട് ശിഷ്യൻ ജസരി സമ്മതം ചോദിച്ചു. എന്തിനാ പോണത്? ആ ഷെയ്ഖുന കുനയുടെ അടുത്തേക്ക് പോകാം സമ്മതം ചോദിച്ചപ്പോ ഇജ്ജ് എന്തിനാ അതിന്റെ അടുത്തേക്കൊക്കെ പോണെന്ന് ചോദിച്ചു. ഒന്ന് കാണാൻ ആവട്ടെ, പോയി ദ്വാ ചെയ്യാൻ പറഞ്ഞാൽ മതി, മറ്റൊന്നും വാങ്ങണ്ട, തന്നാൽ അത് നിങ്ങൾക്ക് താങ്ങാനാവൂല എന്നൊക്കെ പറഞ്ഞു. എന്താ കൊടുക്കല്? അല്ലത് ത്വരീഖത്തൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോ ഈ സൂഫി ത്വരീഖത്ത് പയച്ച സാധനമാണെങ്കിൽ പോലും അതൊന്നും ഇല്ലായിരുന്നു. തന്നാ വാങ്ങണ്ടെന്ന് പറഞ്ഞാല് എന്താ കൊടുക്കാണ്ടായിരുന്നത്? CM-ന്റെ അടുത്ത് എന്താ ഉണ്ടായിരുന്നത്? അയാളുടെ അടുത്ത് തൊള്ളയിലെ നാവ് കൊണ്ട് കുറെ വിവരക്കേട് പറയല്ലാണ്ട് വേറൊന്നും ഉണ്ടാറില്ല. അപ്പൊ അതൊന്നുമല്ല വിഷയം. ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇത് ഒന്നാമത്തെയും രണ്ടാമത്തെയും തെളിവ് ഇതിലുണ്ട്. ഇത് നമ്മൾ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. CM വലിയല്ല. എന്തുകൊണ്ട്? CM നിസ്കരിക്കാറില്ലായിരുന്നു, നോമ്പ് നോൽക്കാറുമില്ലായിരുന്നു. അപ്പോ ഇതുകൊണ്ട് വലിയല്ലാണ്ടാകുമോ? ആകും. കറാഹത്ത് പോലും ചെയ്യാതെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കള്. എന്നാല് ഹറാമ് ചെയ്യണോലെ എങ്ങനെ അള്ളാന്റെ ഔലിയാകുക? നമസ്കാരം ഫർളാണ്, നമസ്കാരം ഒഴിവാക്കല് ഹറാമാണ്. ഏത് കള്ളുടിക്കണേയും വ്യഭിചരിക്കണേയും പലിശ വാങ്ങണേയും പോലെ ഹറാമാണ്. ഫാസിക്കീങ്ങളിൽ പെട്ട പരിപാടിയാണ് എന്ത്? നിസ്കരിക്കാണ്ടിരിക്കുക, നോമ്പോലിക്കാണ്ടിരിക്കുക. എന്നിട്ട് നിസ്കരിക്കണില്ലേന്ന് ചോദിച്ചപ്പോ ഉസല്ലേബി മക്കത്താ കണ്ട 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 എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കലല്ല, അതല്ല ശരിയത്ത്. നോമ്പ് എടുക്കൂലെന്ന് മാത്രല്ല, നട്ടുച്ചക്ക് അങ്ങാടിയിൽ ഇരുന്നിട്ട് ചായ ഇങ്ങനെ മോന്തി കുടിച്ചാ എന്നിട്ട് അടുത്ത് നിൽക്കുന്നതിന് അതിന്റെ നോമ്പും കൂടി പേപ്പിക്കാം. അപ്പോ ഫാസിക്കീങ്ങളുടെ പരിപാടി ഇത് ജദ്ബിന്റെ ഹാലിലല്ലേ എന്നുള്ളതാണ് മറ്റു ചിലരൊക്കെ പറയാറുള്ളത്. അങ്ങനെ ഒരു ഹാല് ഇസ്ലാമിലില്ല. ജദ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ഹാലില്ല. ഫനി ഫനാഉൽ ഫനി എന്ന് പറഞ്ഞിട്ടൊരു ഹാലില്ല. പിരാന്ത്, മൂച്ച് പിരാന്ത് എന്ന് പറഞ്ഞിട്ട് ആ ഹാലുള്ളവർക്ക് നിസ്കാരവും നോമ്പൊന്നും നിർബന്ധമല്ല. അപ്പോ ഔലിയ ആകൂല്ല. പിരാന്ത് ഉണ്ട് എന്ന് സമ്മതിച്ചാല് ഇവിടെ മൂന്നാമത്തെ തെളിവും വന്നു പോയിട്ടോ. നിസ്കാരം, നോമ്പ്, പിരാന്ത്. മാനസിക രോഗി ഔലിയാവൂലെന്ന്. മാനസിക രോഗിക്ക് ഒരു തക്ലീഫും ഇല്ലല്ലോ. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ചോദ്യം ഉണ്ടോ? ഓന് നോമ്പ് എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ചോദ്യം ഉണ്ടോ? എനിക്ക് ബുദ്ധിയില്ലല്ലോ. ബുദ്ധിയുള്ളവനല്ലേ നിസ്കാരം നോമ്പും നിർബന്ധമുള്ളൂ. ബുദ്ധി ഉണ്ടായിരുന്നു CM-ന് വെച്ചെങ്കില് നിസ്കരിക്കും നോമ്പൊലിക്കും വേണം. ബുദ്ധി ഉണ്ടായിരുന്നില്ലെങ്കിൽ മാനസികമായിരുന്നു വെച്ചെങ്കിൽ അപ്പോഴും ഔലിയാക്കാൻ പറ്റൂല്ലോ. CM വലിയല്ല എന്നുള്ളതിന് ഇനി ഇതിലും വലിയ തെളിവൊന്നും വേണ്ട. ഇൻഷാല്ല ഇനിയും പലതരത്തിലുള്ള പല കാര്യങ്ങളുണ്ട്. നമസ്കരിക്കാത്ത, നോമ്പെടുക്കാത്ത, ഫന എന്ന് പറയുന്ന അല്ലെങ്കിൽ ജദ്ബ് എന്ന് പറയുന്ന മജ്ദൂബ് എന്ന് പറയുന്ന പിരാന്തായിരുന്നു എങ്കിൽ ഔലിയ അല്ല എന്നുള്ളത് 100% കട്ടൻ റൈറ്റ് ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. അത് ഈ ഏറ്റവും കൊണ്ട് നടക്കുന്ന ആളുകൾ സമ്മതിക്കേണ്ടിയും വരും. കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, നമസ്കരിക്കാതിരിക്കുക എന്നുള്ളത് ഹറാമാണ്. കള്ളു കുടിക്കുന്ന പോലെ, ചീട്ട് കളിക്കുന്ന പോലെ, വ്യഭിചരിക്കുന്ന പോലെ, മറ്റുള്ള ഹറാമുകളൊക്കെ ചെയ്യുന്നത് പോലെ, പലിശ വാങ്ങുന്നത് പോലെ, കൊടുക്കുന്നത് പോലെ, അതുപോലെ എന്തൊക്കെ ഹറാമുകളുണ്ടോ അതുപോലെ ഒരു ഹറാമ്. ഇനിയിപ്പോ ആരും ഇത് നമസ്കരിക്കാത്തത് സബോത്തുൽ മുബീഖാത്താണ് എന്ന് മൻസൂർ എണ്ണീന്നൊന്നും പറയണ്ട. സബോത്തുൽ മുബീഖാത്തിൽ പെട്ടത് എന്നുള്ളതല്ല, എന്നാൽ നമസ്കരിക്കാതിരിക്കുക എന്നുള്ളത് ഹറാമായ കാര്യമാണ്. അപ്പോ നമുക്കിപ്പോ പറയാൻ പറ്റുന്നത് കള്ളൂടിയും വ്യഭിചാരമൊക്കെ തന്നെയാണല്ലോ.
അതുപോലെ ഹറാമായ ഒരു കാര്യം തന്നെയാണ് നിസ്കരിക്കാതെ ഇരിക്കുക. മനഃപൂർവ്വം ബുദ്ധിയും കഴിവും ഒഴിവൊക്കെ ഉണ്ടായിട്ട് മനഃപൂർവ്വം നിസ്കരിക്കാണ്ടിരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ നോമ്പെടുക്കാതിരിക്കുക എന്നുള്ളത്, നോമ്പെടുത്തോണ്ടെ നോമ്പ് മുറിപ്പിക്കുക എന്നുള്ളത് അതിലും വലിയ പ്രശ്നം. കാര്യം നോമ്പെടുത്തില്ല എന്ന് മാത്രമല്ല, ഒരു സാധുവിന്റെ നോമ്പും മുറിപ്പിച്ചു, ഡബിൾ കുറ്റായില്ലേ. അപ്പോ CM വലിയല്ല. ഇനി ഒരുപാട് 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 തെളിവുകൾ ഇൻഷാല്ല നമുക്ക് നിരത്താനുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള ഗ്രന്ഥങ്ങൾ തന്നെയാണ് നമ്മളിതിന് തെളിവാക്കുക ഇൻഷാല്ല. ഇനിയും ഇതില് ഈ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, കുറെ തെളിവുകൾ. ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലുമൊക്കെ കൂടുതൽ തെളിവുകൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ അയച്ചു തരാം. ഇയാളുടെ ഓരോ കാര്യങ്ങൾക്കും ഓരോ തെളിവുകൾ, ഇവിടെ ഓരോ കാര്യങ്ങൾക്കും ഓരോ തെളിവുകളല്ല, ഒരു 9 തെളിവുകൾ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും അവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമുക്ക് നൽകാൻ കഴിയും ഇൻഷാല്ല. വീഡിയോ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് അവരുടെ ഗ്രന്ഥങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റ സ്റ്റേജുമ കയറിയിട്ട് മൈക്കടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഓല് ദുനിയാവും ഒക്കെ മറന്നിട്ട് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് എന്തൊക്കെ പൊട്ടപ്പോയത്തങ്ങൾ വിവരക്കേടുകൾ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല ഇൻഷാല്ല. CM മടവൂർ എന്ന് പറയുന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി വലിയല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യുക തന്നെ ചെയ്യും. ഓരോ എപ്പിസോഡുകളിലൂടെ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയും. ഇന്നിപ്പോ 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അല്പം വീഡിയോ നീണ്ടിട്ടുണ്ട്. ഇത്രയും നീളാതെ തന്നെ ചെറിയ വീഡിയോകളിലൂടെ ആയിട്ട് ഓരോ കാര്യങ്ങൾ പൊളിച്ചടുക്കി കൊടുക്കുക. CM വലിയല്ല, ഉറപ്പിച്ചോളി ഇൻഷാല്ലാ. ഈ വീഡിയോ അതിന്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.